നിത്യതയോളവും സത്യ കൂട്ടാളിയായി ക്രിസ്തനല്ലാതെയിൽ ആരുമീ ഭൂമിയിൽ. മൃത്യുവിനാൽ മാറുമെത്ര മിത്രമായാലും മർത്യരെല്ലാം. മാറാത്ത സ്നേഹിതൻ മാനുവേൽ തൻ തിരു മാറിൽ ഞാൻ ചാരി ആശ്വസിക്കും. അനുഗ്രഹിക്കപ്പെട്ട പാട്ടുകാരൻ എഴുതിയ പാട്ടിൻ്റെ ഒരു ശീലാണിത്. പാടാൻ എനിക്ക് കൃപയില്ലാത്തതുകൊണ്ട് ഞാനത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ലോക ജീവിതത്തിൽ മിക്കവാറും ആളുകൾക്കൊക്കെ ധാരാളം സ്നേഹിതന്മാരുണ്ട്. വളരെ കുറച്ച് സ്നേഹിതന്മാർ ഉള്ള ആളുകളുണ്ട്, ഏറെ സ്നേഹിതന്മാരുള്ള ആളുകളുണ്ട്. കുറേ ആളുകൾ ഇടക്കാലത്ത് സ്നേഹം അഭിനയിച്ച ശേഷം ഇടയ്ക്ക് വെച്ച് വഴിമാറിപ്പോയിട്ടുണ്ട്. അന്ത്യത്തോളം സ്നേഹിക്കാൻ കഴിയുന്ന ആളുകൾ വളരെ അപൂർവമായി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വേദപുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായിരിക്കുന്നു. ഒരു യഥാർത്ഥ സ്നേഹിതൻ ഒരുവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ സദാകാലവും സ്നേഹിക്കും എന്നാണ് പറയുന്നത്. അതങ്ങനെയുള്ള ആളുകളെ വിരലിൽ എണ്ണിയാൽ പോലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പരമാർത്ഥമായ യാഥാർത്ഥ്യം. മനുഷ്യരൊക്കെ വളരെ സ്കീമിംഗ് ഉള്ളവരാണ് എന്ന് പറഞ്ഞാൽ ഉപായം ഉള്ള ആളുകളാണ്. ചില ആളുകൾ നമ്മെ തങ്ങളുടെ ചവിട്ടുപടിയായി ഉപയോഗിക്കുവാൻ വേണ്ടി സ്നേഹം അഭിനയിക്കാറുണ്ട്. മറ്റു ചില ആളുകൾ നമ്മളോട് വിദ്വേഷം വെച്ച് പുലർത്തുമ്പോൾ തന്നെ സ്നേഹം കാണിക്കുന്ന ആളുകളാണ്. ചുരുക്കം ചില ആളുകളെ എനിക്കറിയാം, ഹൃദയത്തിൽ നിന്ന് യാതൊരു സ്നേഹമില്ലെന്ന് മാത്രമല്ല, അവസരം കിട്ടുന്നിടത്തൊക്കെ പായിക്കുകയും ചെയ്യും. അപ്പോൾ തന്നെ ആവശ്യം വന്നാൽ ഒരു ഫെലോഷിപ്പ് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്ത ക്യാരക്ടറായിട്ടുള്ള ആളുകൾ ഭൂമിയിലുണ്ട്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ഞാൻ അപ്പോസ്തലനായ പൗലോസിനെയും തൻ്റെ മിഷണറി വേലയെയും വളരെ യഥാർത്ഥമായ നിലയിൽ, വളരെ ആഴമായ നിലയിൽ സൂക്ഷ്മ പരിശോധന ചെയ്ത ഒരു ദൈവദാസനാണ്. പൗലോസിന്റെ ജീവിതത്തെ അധികരിച്ചുകൊണ്ട് തന്നെ നിരവധി പുസ്തകങ്ങൾ ഈ ക്രൈസ്തവ സാഹിത്യ മണ്ഡലത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ലോകപ്രശസ്തനായിരുന്ന എഫ് ബ്രൂസ് എഴുതിയിട്ടുള്ള Paul the Apostle of Free Spirit എന്ന് പറയുന്ന മഹത്തായ ഒരു ഗ്രന്ഥമുണ്ട്. പൗലോസിന്റെ ജീവിതത്തെ അധികരിച്ചുകൊണ്ട് ആഴമേറിയ നിലയിൽ ഒരു പഠനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് എഫ് ബ്രൂസ്. വേറെ പല ആളുകളും പൗലോസിനെ കുറിച്ച് ചിന്തിക്കുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഈ പൗലോസ് തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പൗലോസിന്റെ ജീവിതം സമാരംഭിക്കുന്നത് പ്രവർത്തികളുടെ പുസ്തകം 9-ാം അധ്യായത്തിൽ നിന്നാണ്. ദമസ്കോസിന്റെ പടിവാതിൽക്കൽ മാറാത്ത സ്നേഹിതനായ യേശുക്രിസ്തുവുമായിട്ടുള്ള എൻകൗണ്ടർ, ആ എൻകൗണ്ടർ മുതൽ ഒരു 32 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിമിതമായ ഒരു കാലഘട്ടമാണ് പൗലോസിന്റെ ജീവിതത്തിലുള്ളത്. ഈ കാലഘട്ടത്തിനകത്ത് പൗലോസ് കർത്താവിനെ നന്നായി അറിഞ്ഞു മനസ്സിലാക്കി. അപ്പോസ്തല പ്രവർത്തന പുസ്തകത്തിലെ നൽകപ്പെട്ടിരിക്കുന്ന കണക്കുകളും പൗലോസ് എഴുതിയ 14 ലേഖനങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ആളുകളുടെ പേരുകളും ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഏതാണ്ട് 32 വർഷക്കാലത്തെ തന്റെ പരസ്യ ശുശ്രൂഷ ക്രിസ്തീയ ജീവിതത്തിൽ 93ഓളം സ്നേഹിതന്മാർ തനിക്കുണ്ടായിരുന്നു. 93-ലധികം സ്നേഹിതന്മാർ. അതിലെ കൊലോസ് ലേഖനത്തിലേക്ക് വരുമ്പോൾ പൗലോസ് പറയുന്ന മൂന്ന് കൂട്ടം ആളുകളെ കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മൂന്ന് കൂട്ടം ആളുകൾ എൻ്റെ ജീവിതത്തെ ഏറെ ചിന്തിച്ചിട്ടുള്ള ആളുകളാണ്. ഒന്ന്, the men who strayed, വിട്ടുപോയിട്ടുള്ള ആളുകൾ. രണ്ട്, the men who stayed, കൂടെ നിന്ന ആളുകൾ. The men who prayed, പ്രാർത്ഥിച്ച ആളുകൾ, പ്രാർത്ഥനയിൽ സഹകാരികളായിരുന്ന ആളുകൾ. Men who strayed, stayed and prayed, കൂടെ നിന്നവർ, വിട്ടുപോയവർ, പ്രാർത്ഥിച്ചവർ. ഇങ്ങനെ മൂന്ന് കൂട്ടം ആളുകളെ കുറിച്ച് അദ്ദേഹം പറയും. ഈ മൂന്ന് കൂട്ടം ആളുകളെ കുറിച്ചും അദ്ദേഹം പറയുമ്പോൾ വളരെ വേദനയോടുകൂടെ ചില ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് എന്നെ വിട്ട് പോയി എന്ന് പറയുന്നു. മർക്കോസ് എനിക്ക് പ്രയോജനമുള്ളവനാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല, ചില ആളുകളെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ സഹപുത്രനായ അരിസ്തർഹോസും ബർന്നബാസിന്റെ മച്ചുനായ മർക്കോസും, അവനെക്കുറിച്ച് നിങ്ങൾക്ക് കൽപ്പന കിട്ടണമല്ലോ, അവൻ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവനെ കൈക്കൊള്ളുവിൻ. യുസ്തൂസ് എന്ന് പറയുന്ന യേശു നിങ്ങളെ വന്ദനം ചെയ്യുന്നു. പരിച്ഛേദനക്കാരിൽ ഇവർ മാത്രം ദൈവരാജ്യത്തിന് കൂട്ടുവേലക്കാരായിട്ട് എനിക്ക് ആശ്വാസമായി തീർന്നു. 93 സ്നേഹിതന്മാർ തനിക്കുണ്ടായിരുന്നവരിൽ പരിച്ഛേദനക്കാർ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ ഇടയിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് മുമ്പോട്ട് വന്ന ആളുകൾ ആരൊക്കെയുണ്ട്? അരിസ്തർഹോസ്, ബർന്നബാസിന്റെ മച്ചുനായ അല്ലെങ്കിൽ അനന്തരവനായിരിക്കുന്ന മർക്കോസ്, പിന്നെ യുസ്തൂസ് എന്ന് പറയുന്ന യേശു. ഈ മൂന്ന് ആളുകളാണ് പൗലോസിന്റെ ജീവിതത്തിൽ ഒരാശ്വാസമായി തീർന്ന സ്നേഹിതന്മാർ. ദേമാസിനെ കുറിച്ച് പറയുമ്പോൾ അവൻ അവനെ വിട്ടുപോയവനായിട്ടാണ് പറയുന്നത്. എന്നാൽ അവന് വേണ്ടി പ്രാർത്ഥിച്ച ചില ആളുകളുടെ പേരുകളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ചുരുക്കം ഇതാണ്. 93 സ്നേഹിതന്മാരുണ്ടായിരുന്ന പൗലോസിന്റെ ജീവിതത്തിൽ തനിക്ക് ആശ്വാസമായി തീർന്ന പരിച്ഛേദനക്കാരിൽ മൂന്നേ മൂന്ന് ആളുകൾ.
പിന്നെ തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം വരെ തന്നോടുകൂടെ ഓൾമോസ്റ്റ് പിന്തുടർന്ന വളരെ പരിമിതമായ ആളുകൾ. ലൂക്കോസാണല്ലോ പ്രവൃത്തികളുടെ പുസ്തകം എഴുതുന്നത്. അദ്ദേഹം പോലും തൻ്റെ അന്ത്യ നിമിഷത്തിന് സാക്ഷി ആയിരുന്നില്ല എന്നാണ് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അവസാനിപ്പിക്കാതെ എഴുതിയത് കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. തിമോത്തിയോസിന്റെ രണ്ടാമത്തെ ലേഖനം അതേ എഴുതി അധികം താമസിയാതെ അദ്ദേഹം നീറോ ചക്രവർത്തിയുടെ ഖഡ്ഗത്തിന്റെ കീഴിൽ കഴുത്ത് വെച്ചു കൊടുക്കേണ്ടായി വന്നു. അങ്ങനെ അദ്ദേഹം തിമോത്തിയോസിനോട് എഴുതുമ്പോൾ ഇപ്രകാരം പറയുകയാണ്, മർക്കോസ് എനിക്ക് പ്രയോജനമുള്ളവൻ, അവനെ വേഗത്തിൽ എൻ്റെ അടുക്കൽ വരുവാൻ ഉത്സാഹിപ്പിക്കുക. ദേമാസ് ലോകത്തെ സ്നേഹിച്ചിട്ട് എന്നെ വിട്ട് പോയി എന്ന് പറയുന്നു. പിന്നെ ഇപ്പോൾ ലൂക്കോസ് മാത്രമേ എന്നോടുകൂടെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ഏറ്റവും ഒടുവിലത്തെ നിമിഷം വരുമ്പോൾ പൗലോസിന്റെ സ്ലോട്ടർ, അതായത് തന്റെ ഗളച്ഛേദം, അത് ലൂക്കോസ് രേഖപ്പെടുത്താതെ വിട്ടേക്കുന്നതിന്റെ കാരണം ആ പർട്ടിക്കുലർ മോമെന്റിൽ ലൂക്കോസും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഒരളവിൽ പറഞ്ഞു കഴിഞ്ഞാൽ 93ഓളം സ്നേഹിതന്മാർ ജീവിതത്തിലും ശുശ്രൂഷയിലും ഉണ്ടായിരുന്ന പൗലോസിനെ ഒരു സ്നേഹിതൻ പോലും തന്റെ ജീവിതത്തിന്റെ അവസാന സമയത്ത് തന്നോടുകൂടെ ഉണ്ടായിരുന്നില്ല. നാം സ്നേഹിച്ചവർ, നാം കരുതിയവർ, നാം കൈത്താങ്ങൽ നൽകിയവർ, നമ്മൾ ആശ്വസിപ്പിച്ചവർ, നമ്മൾ മറ്റു പലരുടെയും ബുദ്ധിമുട്ടിൽ ഇടിവിൽ നിന്ന് പല നിലയിലും നാം പ്രോത്സാഹനം നൽകിയിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം ജീവിതത്തിന്റെ ഓരോ തുറകളിൽ നമ്മെ വിട്ട് ഓരോരുത്തർ ഓരോരുത്തരായി മാറിപ്പോകും. അവിടെയാണ് പാട്ടുകാരൻ പാടിയ പാട്ടിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. മാറാത്ത സ്നേഹിതൻ മാനുവേൽ തൻ തിരു മാർവിൽ ചാരി ഞാൻ ആശ്വസിക്കും. പൗലൂസ് ഒരു വേള തിമോത്തിയോസ് എഴുതുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഒന്നാം പ്രതിഭാഗത്തിൽ എല്ലാവരും എന്നെ കൈവിട്ടു, എന്നാൽ കർത്താവ് എനിക്ക് തുടർന്നു, സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിച്ചു. റോമിൽ താന് നീറോയുടെ ആ കോടതിയുടെ മുമ്പാകെ നിന്ന ഒന്നാമത്തെ വിസ്താരമായിരിക്കാം തന്നെ ഉദ്ദേശിച്ചത്. എന്നാൽ ഒടുവിലത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ ആരും തന്നോടുകൂടെ ഉണ്ടായിരുന്നില്ല, എന്നാൽ കർത്താവ് മാത്രം തനിക്ക് തുണയായി നിന്നു. പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതത്തിൽ നമുക്ക് ആശ്വാസമായി തീരും എന്ന് പ്രതീക്ഷിക്കുന്ന ആരും തത്വത്തിൽ നമുക്ക് ആശ്വാസം ആയിരിക്കുകയില്ല. നമ്മോടുകൂടെ അവസാനം വരെ ഉണ്ടായിരിക്കും എന്ന് നാം പ്രതീക്ഷിക്കുന്നവർ അവസാനം വരെ എന്നല്ല, ജീവിതത്തിന്റെ വിധി നിർണായകമായ ഘട്ടങ്ങളിൽ നമ്മോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ നമ്മോടുകൂടെ ഉണ്ടായിരിക്കാം എന്ന് പറഞ്ഞവൻ ഒരേ ഒരുവൻ മാത്രം, അവനാണ് കർത്താവായ യേശു ക്രിസ്തു. എബ്രായലേഖനം 13:8 പൗലോസ് ഇങ്ങനെ പറയുകയാണ്, Jesus Christ the same yesterday, today and forever. കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. 23-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിൽ ദാവീദ് രാജാവ് യഹോവയെക്കുറിച്ച് പറയുമ്പോൾ പറയുകയാണ്, കൂരിരുൾ താഴ്വിൽ കൂടി ഞാൻ നടന്നാലും ഞാൻ ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിന്റെ വഴിയാത്രയിൽ നാം കണ്ടുമുട്ടിയവരും നമ്മെ പരിചയപ്പെട്ടവരും നമ്മോടുകൂടെ നിൽക്കും എന്ന് നാം നിശ്ചയിച്ചവരും തീരുമാനിച്ചവരും വിശ്വസിച്ചവരും എല്ലാം കാലാകാലങ്ങളിൽ നമ്മെ കൈവിട്ടു എന്ന് വരാം. എന്നാൽ കൈവിടാത്ത ഒരു കർത്താവ് നമ്മളോടുകൂടെയുണ്ട്. അതുകൊണ്ടാണ് എബ്രായർ 13:4 പറഞ്ഞത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ആരെല്ലാം കൈവിട്ടാലും ഉപേക്ഷിക്കാത്ത ഒരു കർത്താവുണ്ട്. ഇന്ന് പല ദൈവദാസന്മാരും വിശ്വാസികളും പല നിലയിലുള്ള ഫ്രസ്ട്രേഷൻ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ്. കൂട്ടുകാരില്ലാത്ത, കൂടെ കൂടുവാൻ ആളുകളില്ലാത്ത, ഒരു നല്ല വാക്ക് നമ്മെക്കുറിച്ച് പറയാനില്ലാത്ത, ഒരു പ്രോത്സാഹനം നമുക്ക് ശുശ്രൂഷയിൽ നൽകാനില്ലാത്ത, പോട്ടിതൊന്നും തന്നില്ലെങ്കിലും മാനസിക പ്രയാസമുണ്ടാക്കാതെ നമുക്ക് ഒരു സമാധാനമായി ജീവിക്കാൻ അനുവദിക്കുക മാത്രം ചെയ്താൽ മതി എന്ന് ആഗ്രഹിച്ചു പോകത്തക്ക നിലയിൽ നമുക്ക് എതിരാളികൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടങ്ങളിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തു വാക്ക് മാറാത്തവൻ, യേശു ക്രിസ്തു കൈവിടാത്തവൻ, യേശു ക്രിസ്തു ഒരു നാളും ഉപേക്ഷിക്കാത്തവൻ. ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിൽ പ്രവാചകൻ പറയുന്ന വാക്കുകൾ എനിക്കേറെ ആശ്വാസമായി തോന്നിയിട്ടുണ്ട്. ഇസ്രായേലേ, നിനക്ക് സഹായമായിരിക്കുന്ന യഹോവ ഞാൻ ശാശ്വതമായി ഉള്ളവൻ, ഞാൻ ഒരു നാളും നിങ്ങളെ വിട്ടു മാറുകയില്ല. യഹോവയാ ഞാൻ ശാശ്വതവാസിയാകിയാൽ, ഒരു നാളും നിങ്ങളെ വിട്ട് മാറാത്തവനാകിയാൽ ഇസ്രായേൽ ഗൃഹമേ നിങ്ങൾ മുടിഞ്ഞു പോകുന്നില്ല. നമുക്ക് പിന്തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ നടന്ന അടുത്ത ദൂരവും നമ്മുടെ മുമ്പോട്ടുള്ള പ്രയാണവും നമുക്ക് സൂക്ഷ്മമായി പുറകോട്ടും മുമ്പോട്ടും നോക്കിയാൽ ഇതുവരെയും നമ്മെ എത്തിച്ചവൻ നമ്മുടെ കർത്താവ് മാത്രം. മുമ്പോട്ടുള്ള യാത്രയിലും കൈവിടാതെ കൂടെ നിൽക്കുന്നവൻ കർത്താവായ യേശു ക്രിസ്തു മാത്രം. അനന്യനും ശാശ്വതവാസിയും ജീവിതത്തിന്റെ മരണനിഴൽ താഴ്വരയിലും കൈവിടാതെ കൂടെ നിൽക്കുവാൻ കഴിയുന്നവനും ഒരു നാൾ ഉപേക്ഷിച്ച് കളയാത്തവനും ഇമ്മാനുവേൽ എന്നർത്ഥത്തിൽ എന്നും നമ്മോടുകൂടെ ഉള്ളവനുമായി നമ്മോടുകൂടെ വസിക്കുന്നവൻ കർത്താവായ യേശു. ഈ യേശു ക്രിസ്തു മാത്രമാണ് നമ്മുടെ ജീവിതത്തിലെ മാറാത്ത സ്നേഹിതൻ. ബാക്കി എല്ലാവരും നമ്മളെ ഉപയോഗിക്കുന്നവരാണ്. ഏതെങ്കിലും നിലയിൽ നമ്മളെ ഉപയോഗിക്കുന്ന ആളുകളാണ്. അവരുടെ നന്മകൾക്ക് വേണ്ടി, നേട്ടത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി ഒക്കെ നമ്മെ ഉപയോഗിക്കുന്നവർ. ആവശ്യം വന്നാൽ തള്ളിപ്പറയുന്നവർ, വഴിയിൽ വെച്ച് ഉപേക്ഷിച്ച് കളയുന്നവർ, കൈകൾ വലിച്ചു കളയുന്നവർ, കൂട്ടായ്മയുടെ വലങ്കരം നൽകാത്തവർ, ആശ്വസിപ്പിക്കാത്ത, കഷ്ടതയോട് നഞ്ചുവെള്ളം കുടിപ്പിക്കുന്ന ആളുകൾ. എന്നാൽ നമ്മുടെ കർത്താവ് പറയുന്നു, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്ന പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ഇസ്രായേലിന്റെ അജീവത്തിന്റെ അതിക്രമ നിമിത്തം ദൈവം അല്പകാലത്തേക്ക് അവരെ ഉപേക്ഷിച്ച പോലെ അവർക്ക് തോന്നി. യെശയ്യാ പ്രവാചക പുസ്തകം 54 പ്രവാചകൻ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, ഇസ്രായേലെ, ഞാൻ അല്പ ക്ഷണനേരത്തേക്ക് നിന്നിൽ നിന്ന് അകന്നു നിന്നുവെങ്കിലും സദാകാലത്തേക്കും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എന്നാൽ നിന്നോടുള്ള എൻ്റെ ശാശ്വത സമാധാന നിയമം ഒരു നാളും നിന്നെ വിട്ടു മാറുകയില്ല എന്ന് നിന്നോട് മനസ്സലിവുള്ള കർത്താവ് അരുളിച്ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെയൊരു ദൈവത്തെ നമ്മുടെ സ്നേഹിതനായി നമുക്ക് ലഭിച്ചതിൽ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇപ്പോഴാണ് അബ്രഹാമിനെ ദൈവത്തിന്റെ സ്നേഹിതൻ എന്ന് ദൈവം പറഞ്ഞതും ദൈവത്തെ അബ്രഹാമിന്റെ സ്നേഹിതനായി അബ്രഹാം സ്വീകരിച്ചതിൻ്റെയും രഹസ്യം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ജീവിതത്തിന്റെ അന്ത്യ നിമിഷം വരെ, അവസാനത്തെ ശ്വാസം വരെ ഈ ജീവിതയാത്രയിൽ നൽതുണയായിരിക്കാൻ കഴിയുന്ന നമ്മുടെ കർത്താവായ യേശു മാത്രം. അവൻ്റെ തിരുമാർവിൽ ചാരി അവിടുത്തെ ഹൃദയ സ്പന്ദനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് സമാശ്വസിച്ച് സന്തോഷത്തോടെ ജീവിതത്തിന്റെ പരീക്ഷകളും പ്രയാസങ്ങളും എന്തു തന്നെയായിരുന്നാലും കൈവിടാത്തവൻ കൂടെയുണ്ടെന്നുള്ള ആത്മബോധത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതയാത്ര നമുക്ക് തുടരാം. കർത്താവിൽ തന്നെ ചാരാം, ആശ്വസിക്കാം. ദൈവമായ കർത്താവ് നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.